പരിശുദ്ധനാം താതനേ, കരുണയിൻ സാഗരമേ, കൃപയിൻ ഉറവിടമേ, ആശ്വാസദായകനേ, പരിശുദ്ധനാം താതനേ, കരുണയിൻ സാഗരമേ, കൃപയിൻ ഉറവിടമേ, ആശ്വാസദായകനേ, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വീണ്ടും ഒരുമിച്ച് കൂടി വരുവാൻ ദൈവം തന്ന ഈ മനോഹരമായ സന്ദർഭത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് നമ്മൾക്ക് വേണ്ടി ഒരുക്കിയ അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്, സന്ദർഭമാണ്. ഈ ദിവസം എന്തുകൊണ്ടും അനുഗ്രഹിക്കപ്പെടട്ടെ, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാൻ ദൈവം കൃപ തന്നല്ലോ. ദൈവവചനം നമ്മളെ ഒരുക്കുന്നു, നമ്മളെ തിരുത്തുന്നു, നമ്മളെ ശുദ്ധീകരിക്കുന്നു, നമ്മളെ ശക്തീകരിക്കുന്നു. വചനത്തിൻ്റെ ശക്തി പലവിധമാണ്. അത് നമുക്ക് വ്യക്തിപരമായിട്ട് അനുഭവിച്ചറിയാൻ ഇടയാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന വേദഭാഗം നമ്മൾ ചിന്തിച്ചു വന്നതിൻ്റെ തുടർച്ചയാണ്.
യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു. സരേഥാന് സമീപത്തുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം ചിറ പോലെ പൊങ്ങി. അരാബയിലെ കടലായ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം വാർന്നുപോയി. ജനം യെരീഹോവിന് നേരെ മറുകര കടന്നു. യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തീരുവോളം ഉണങ്ങിയ നിലത്തുകൂടി തന്നെ നടന്നു പോയി. ദൈവത്തിന് സ്തോത്രം. ഒരു വലിയ പ്രവൃത്തി ദൈവജനം കാണുകയാണ്. പൂർവപിതാവായ മുൻഗാമിയായ മോശയുടെ കാലത്ത് ഇതുപോലൊരു മഹാസംഭവം നടന്നതാണ്. ശത്രു സൈന്യം പിന്നിലൂടെ ആർത്തിരമ്പി വരുമ്പോൾ പിന്നിലെ ശത്രുവിന്റെ ശക്തിയും ഭയങ്കരതയും ആർപ്പുവിളിയുടെയും നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴയുമ്പോൾ ഇരുവശത്തും കാണുന്ന കൂറ്റൻ പർവ്വതനിരകൾക്കിടയിൽ എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ നട്ടം തിരിയുമ്പോൾ നേരെ മുൻപിലുള്ള ചെങ്കടൽ എങ്ങനെ വിഭാഗിക്കും, എങ്ങനെ മറുകര കടക്കുമെന്നറിയാതെ കഷ്ടപ്പെടുമ്പോൾ ജനമെല്ലാം മനസ്സിൽ പറഞ്ഞു, ചെങ്കടലിൽ നമ്മളെ മുക്കിക്കൊല്ലേണ്ടതിന് മോശ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് വരെ ജനം ചിന്തിച്ചു തുടങ്ങിയ കാലത്ത് വീരനായ ദൈവം സമുദ്രത്തിന്റെ മേലും ആഴിയുടെ മേലും ആഴത്തിന്റെ മേലും അധികാരമുള്ളവൻ, കാറ്റിന്റെ മേലും കൊടുങ്കാറ്റിന്റെ മേലും അധികാരമുള്ളവൻ, ഭൂമിയിലെ സർവചരാചരങ്ങളുടെ മേലും പൂർണ്ണ അധികാരമുള്ള വലിയവനായ യഹോവ, വീരനായ ദൈവം, അവൻ കൽപ്പിച്ചു, ചെങ്കടൽ വിഭാഗിച്ചു, തൂവർ നിലമായി, അതിലൂടെ ജനം മറുകര കടന്നു. അത് കണ്ട ജനമുണ്ട് ഈ കൂട്ടത്തിൽ. യോശുവായും കാലേബും അതനുഭവിച്ചവരാണ്. പിൻതലമുറക്കാർ അത് ആസ്വദിച്ചവരാണ്. അവരിതാ അടുത്ത പ്രതിസന്ധിയിൽ വന്നു. ഒരു കാര്യം ഓർക്കണം ദൈവമക്കളെ, ഈ സിയോൻ യാത്ര മുഴുവനും കനാൻ നാട്ടിൽ എത്തിച്ചേരുവോളം പ്രതിസന്ധികളുടെ യാത്രയാണ് വിശ്വാസയാത്ര. ഒന്ന് തീരുമ്പോൾ നമ്മൾ വിചാരിക്കും തീർന്നു എന്ന്. ഇല്ല, അതിനപ്പുറത്ത് അതിനേക്കാൾ ഘോരമായതൊന്നുണ്ട്. മിസ്രയീമിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചപ്പോൾ വിചാരിച്ചു അടിമത്വം കഴിഞ്ഞല്ലോ, ഇനി സ്വാതന്ത്ര്യം ലഭിച്ചല്ലോ, ഇനി ഏതെങ്കിലും വിധത്തിലൊക്കെ സ്വൈര്യമായി ജീവിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് മരുഭൂമിയിൽ വെള്ളമില്ല, ഭക്ഷണമില്ല, പാർപ്പിടമില്ല, സൗകര്യങ്ങളില്ല, ഇറങ്ങിപ്പോന്നത് അബദ്ധമെന്നവർ ചിന്തിക്കാൻ തുടങ്ങി. ആ പ്രതിസന്ധിക്ക് സ്വർഗം പരിഹാരം കണ്ടപ്പോൾ യഹോവയായ ദൈവം പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി മന്നയും കടപ്പക്ഷിയുമായി പാറയെ പിളർന്ന് ശുദ്ധജലം നൽകിയും ജനത്തെ മരുഭൂമിയിൽ നടത്തിയപ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരമായി. കയ്പുള്ള വെള്ളം മാറയായി മാറി. അത്ഭുതങ്ങൾ കണ്ട ജനം ദൈവത്തെ സ്തോത്രം ചെയ്ത് ആരാധിച്ചു. അതുകൊണ്ട് തീർന്നില്ല. അപ്പോഴിതാ അടുത്ത പ്രശ്നം. മുൻപിലിതാ ചെങ്കടൽ. അവിടെ വീരനായി ഏകനായി ദൈവം മഹാത്ഭുതം ചെയ്തു. ചെങ്കടൽ ചിറ പോലെ ഉയർന്നു. ഉണങ്ങിയ നിലം കാണായി വന്നു. ഉണങ്ങിയ നിലത്തുകൂടെ ദൈവജനം മറുകര കടന്നു. ലോകം കണ്ടിട്ടില്ലാത്ത ഒരു മഹാത്ഭുതം. ചെങ്കടൽ പിളർന്നു, തൂവർ നിലമായി. ഇരുവശങ്ങളിലും ജലാശയങ്ങൾ ഉറ ഉയർന്നു നിന്നു. നടുവിലൂടെ ജനം നടന്നു പോന്നു. എന്തോ ഒരു അത്ഭുതകരമായ കാഴ്ച. ദൈവം ഒരു പ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ അത് മഹാപ്രവൃത്തിയാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം നാം പഠിക്കുമ്പോൾ ഈ സംഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തി മഹാപ്രവൃത്തി വെളിപ്പെട്ടു. മോശയോട് പറഞ്ഞു ചെങ്കടലിന് നേരെ വടി ചൂണ്ടാൻ. വടി നീട്ടി ചെങ്കടൽ പിളർന്നു, തൂവർ നിലം കാണായി വന്നു.
അങ്ങനെ ആ പ്രതിസന്ധിയും പരിഹരിക്കപ്പെട്ടു. ശത്രു സൈന്യം എന്നേക്കുമായി ചെങ്കടലിൽ മുങ്ങിപ്പോയി. മിരിയാം തപ്പെടുത്തു പാടി, ജനം ആർത്താർത്തു പാടി, യഹോവയായ ദൈവത്തെ ഹൃദയപൂർവം സ്തുതിച്ചു. പ്രശ്നങ്ങൾ തീർന്നില്ല, അവർ മുൻപോട്ട് നടന്നു. ഇതിനിടയിൽ അവരുടെ നേതാവ് മരിച്ചു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ് ആയിരങ്ങൾ പാളയത്തിൽ വീണു. ജനം ദൈവകോപത്തിനകത്ത് പെട്ടുലഞ്ഞു. അന്യാരാധന പാളയത്തിൽ നടമാടി. ജനം ദൈവത്തെ വിട്ടു, ദൈവാരാധനയെ വിട്ടു. പുറപ്പെട്ട പലരും മരുഭൂമിയിൽ മൃതശരീരങ്ങളായി മാറി. എന്തെല്ലാം കാഴ്ചകൾ അവർ കണ്ടു. ഇപ്പോൾ ഇതാ നേതാവായിരുന്ന മോശയും പോയി. ഇനി എന്തു ചെയ്യും? യോശുവയെ ദൈവം നിയോഗമേൽപ്പിച്ചു. പുതിയ നേതൃത്വം, പുതിയ വെല്ലുവിളി, പുതിയ പ്രതിസന്ധി. ദാ അക്കരെ കനാൻ, വാഗ്ദത്ത നാട്, തങ്ങളുടെ പിതാവായ അബ്രഹാമിന്റെ ദേശം, പിതാവിന് ദൈവം നൽകിയ പ്രോമിസ് ലാൻഡ് അക്കരെ ഇവർ കണ്ടു. പക്ഷെ എങ്ങനെ സ്വന്തമാക്കും? യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന കാലം, കൊയ്ത്തുകാലമായാൽ മഹാനദിയായി മഹാപ്രവാഹമായി ഒഴുകുന്ന യോർദാൻ കരകവിഞ്ഞൊഴുകുകയാണ്. വെള്ളമില്ലാത്ത കാലത്തല്ല, യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന കാലത്ത് ദൈവം തന്റെ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങി. ആ ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. പുരോഹിതന്മാർ പെട്ടകവുമായി ഒഴുകുന്ന കവിഞ്ഞൊഴുകുന്ന ജലാശയത്തിന്റെ മീതെ കാൽ വച്ചപ്പോൾ ഒഴുക്ക് നിന്നു. വെള്ളം ചിറ പോലെ ഉയർന്നു, താഴോട്ടുള്ള വെള്ളം വാർന്നു പോയി. പുരോഹിതന്മാർ പെട്ടകവുമായി നദിക്ക് നടുവിലേക്ക് ഇറങ്ങി നിന്നു. അവർ കാലുറപ്പിച്ചു നിന്നു. ജനമെല്ലാം മറുകര കടക്കുവോളം, അവസാനത്തെ വ്യക്തിയും മറുകര കടക്കുവോളം അവർ യോർദാന്റെ മധ്യ നിന്നു. ദൈവമക്കളെ, അങ്ങനെ യോർദാനും വിഭാഗിക്കപ്പെട്ടു. ഈ യോർദാൻ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അത് മരണത്തെ സദൃശീകരിക്കുകയാണ്. ഇസ്രായേൽ ജനം യോർദാൻ നദി കടന്നത് ക്രിസ്തുവിന് വേണ്ടി നാം മരിച്ചുയർത്തതിൻ്റെ ഒരു നിഴലാണ് എന്ന് പറയാം. റോമാലേഖനം ആറാം അധ്യായം മൂന്ന് നാല് അഞ്ച് ആറ് വാക്യങ്ങൾ സൗകര്യം പോലെ നിങ്ങൾ വായിച്ചാൽ മതി. നമ്മൾ സ്നാനം സ്വീകരിച്ച സമയം ക്രിസ്തുവിനോടുകൂടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. അവിടെ ഒരു മരണം സംഭവിച്ചു. ക്രിസ്തുവിനോടുകൂടെ മരണം സംഭവിച്ചു. ക്രിസ്തുവിനോടുകൂടെ ജഡീക സ്വഭാവങ്ങൾ മരിച്ചു. ക്രിസ്തുവിനോടുകൂടെ ജഡീക സ്വഭാവങ്ങൾ നിർജീവമായി. ഒരു പുതുക്കം പ്രാപിച്ച മനുഷ്യൻ, പഴയ മനുഷ്യൻ മരിച്ചു, ആദാമിക മനുഷ്യൻ മരിച്ചു, ദൈവ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റു. തീർന്നില്ല. യോർദാൻ സ്വാഭാവിക മരണത്തെ കാണിക്കുന്നു. രണ്ട് തരത്തിൽ യോർദാനെ മനസ്സിലാക്കാം. ഒന്ന്, യോർദാൻ ക്രിസ്തീയമായ ജഡീകമായ മരണത്തെ, ജഡീക സ്വഭാവങ്ങളുടെ മരണത്തെ, ജഡികമായ ചിന്തകളുടെ മരണത്തെ, പ്രലോഭനങ്ങളുടെ മരണത്തെ, പൈശാചികമായ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും നിർജീവാവസ്ഥ. അതിനപ്പുറത്ത് കനാനാണ്, അതിനപ്പുറത്ത് നിത്യജീവനാണ്, അത് വീണ്ടും ജനനമാണ്, അതിനപ്പുറത്ത് നിത്യജീവനുണ്ട്. നിക്കോദേമോസ് കർത്താവിന്റെ അടുക്കൽ വന്നു, നിത്യജീവനെ പ്രാപിപ്പാൻ പ്രഭോ ഞാൻ എന്ത് ചെയ്യണം? വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയില്ല. പ്രിയരെ, ആ യോർദാനക്കരെ, ആ നദിക്കക്കരെ, ആ വീണ്ടും ജനനത്തിനക്കരെ നിത്യജീവനുണ്ട്, വാഗ്ദത്ത നാടുണ്ട്, സ്വർഗീയ കനാനുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശാരീരികമായ മരണത്തെ അത് കാണിക്കുന്നു. മരണം റോമാലേഖനം ആറിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യം. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ ശമ്പളമാണ് മരണം. വചനം കേൾക്കുന്ന സുഹൃത്തെ, ഒരിക്കൽ നാം മരിക്കും. മരണം തൊട്ട് മുന്നിലാണ്.
ഈ ദിവസങ്ങളിൽ പെട്ടെന്നുള്ള മരണത്തിന്റെ വാർത്ത ലോകത്തെ കിടുകിടാ വിറപ്പിക്കുകയാണ്. ഉലകമഹാന്മാർ സമയം നോക്കാതെ പ്രതീക്ഷകൾ പൊലിഞ്ഞ്, സ്വപ്നങ്ങൾ തകർന്ന്, ലക്ഷ്യങ്ങൾ ഉടഞ്ഞ് ചടുതിയിൽ ലോകത്തോട് യാത്ര പറയുന്ന വാർത്ത നമ്മൾ കേൾക്കുന്നില്ലേ? പറന്നുയർന്ന ഹെലികോപ്റ്ററുകൾ തകർന്ന് വെറും അഗ്നിഗോളമായി മഹാന്മാരെന്ന് വിചാരിച്ചിരുന്നവർ, ശക്തന്മാരെന്ന് വിചാരിച്ചിരുന്നവർ തീക്കുണ്ടങ്ങളായി താഴെ വീണില്ലേ? എന്തിന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു കുവൈറ്റിലെ അഗ്നിബാധ, ഹൃദയഭേദകമായിരുന്നു അത്. അകാല മരണം പ്രാപിച്ച അവരോടുള്ള മുഴുവൻ ആദരാഞ്ജലികളും ആ കുടുംബത്തിന്റെ വേദനയോടും പങ്കുചേർന്നുകൊണ്ട് പറയട്ടെ, നാളെ രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ, മക്കളെ കൊണ്ടുവിടാൻ, നാട്ടിലേക്ക് പോരാൻ പാക്കിംഗ് എല്ലാം ചെയ്ത് പ്രിയപ്പെട്ടവരെ വിളിച്ച് എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തി ജോലിക്ക് വേണ്ടി പോയി ഒരാഴ്ചയെ താമസിച്ചുള്ളൂ. ആ വാർത്തകൾ ഞാനും നിങ്ങളും വായിച്ചു ഞെട്ടിത്തരിച്ചു പോകും. അതിരുന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് പ്രയാസം കൊള്ളും. ദൈവമേ, ഏറെ പ്രതീക്ഷയോടെ കുവൈറ്റിൽ നാട്ടിലെ കുടുംബത്തിന്റെ ഏകാശ്രയമായി കഴിഞ്ഞവർ പോയല്ലോ, അഗ്നിഗോളങ്ങൾക്കിരയായി പോയല്ലോ. ഒരു മരണമുണ്ട് സുഹൃത്തെ. താങ്കൾ എത്ര വലിയ പ്രമാണിയായാലും, താങ്കളും ഞാനും എത്ര വലിയവരും ചെറിയവരുമായാലും ഒരു നാളിൽ മരണം പിടിപെടും. നനയ്ക്കാത്ത നാഴികയിൽ, നനയ്ക്കാത്ത സ്ഥാനത്ത്, നനയ്ക്കാത്ത സന്ദർഭത്തിൽ, പ്രതീക്ഷിക്കാത്ത നേരത്ത് മരണം അനുവാദമില്ലാതെ കയറി വരും. ഓർമ്മയില്ലേ? ചിന്തയില്ലേ ഇത്? സ്നേഹിത, എല്ലാവരും പാപികളാണ്, നിങ്ങളും പാപിയാണ്. മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. പാപത്തെ ഏറ്റുപറഞ്ഞ് അനുതപിക്കണം. മരണത്തിന് മുൻപ് രക്ഷാനിർണയം പ്രാപിക്കണം. മരണത്തിന് മുൻപ് കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കണം. മരണത്തിന് മുൻപ് നിത്യജീവന്റെ പങ്കാളിയാകണം. യോർദാൻ കടക്കും മുമ്പ് ദൈവത്തിന് സ്തോത്രം. ഒരു തീരുമാനത്തിലെത്തണം. പാപത്തുപേക്ഷിച്ച്, സാത്താനുപേക്ഷിച്ച് ദൈവത്തോട് ചേരാൻ, ദൈവഭാഗത്ത് നിൽക്കാൻ ഒരു തീരുമാനം നിർബന്ധമായിട്ടും എടുക്കണം, നിർബന്ധമായിട്ടും എടുക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വളരെ വിനയപൂർവ്വം പറയുകയാ, മരണയോർദാൻ കടക്കും മുമ്പ് ഹൃദയം ആനന്ദം കൊണ്ട് നിറയുമാറ് രക്ഷയുടെ സന്തോഷം കൊണ്ട് നിറയണം. ഞാന് Sunday സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങളെ Sunday സ്കൂളിൽ പഠിപ്പിച്ച ഒരു പ്രായമായ പിതാവുണ്ടായിരുന്നു. അന്ന് നാട്ടിൻപുറങ്ങളിലെങ്ങും ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല, ആർക്കും അറിയില്ല അങ്ങനെ ഒരു രോഗത്തെക്കുറിച്ച്. എന്നാൽ ഈ പിതാവ് ആ രോഗത്തിന് അധീനനായി, മരണാസന്നനായി. ഇന്നത്തേതുപോലെയുള്ള ആധുനിക ട്രീറ്റ്മെന്റ് ഒന്നും ലഭ്യമല്ല, സാങ്കേതിക സൗകര്യങ്ങളൊന്നുമില്ല. വേദന കൊണ്ട് ആ പിതാവ് പുളയുമ്പോൾ ഒരു ദിവസം ഞായറാഴ്ച ആ പ്രിയ പിതാവിന്റെ വിദ്യാർത്ഥികളായി ഞങ്ങളെ Sunday സ്കൂളിലെ അധ്യാപകർ കൂട്ടിക്കൊണ്ടുപോയി പിതാവിനെ കാണാൻ. ഞങ്ങളാ മുറിയിലേക്ക് ചെന്നു. അതുവരെയും ഞെങ്ങിയും ഞെരുങ്ങിയും വേദന കൊണ്ട് മുളഞ്ഞിരുന്ന പ്രിയ പിതാവ് മലർന്നു കിടന്ന് ഞങ്ങളെ കണ്ടു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. നിറകണ്ണുകളോടെ അദ്ദേഹം ഞങ്ങളോട് ഉപദേശങ്ങൾ പറഞ്ഞു ദൈവവചനത്തിൽ നിന്ന്. ഒടുവിൽ അദ്ദേഹം ഒരു പാട്ടുപാടി. എനിക്ക് ഏകദേശം എട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ആ പ്രിയ പിതാവ് പാടിയ പാട്ടിന്റെ ചരണങ്ങൾ ഇന്നും എൻ്റെ ഹൃദയത്തലയ്ക്കുകയാണ്. യോർദാനക്കരെ കാണുന്നു എൻ വാഗ്ദത്ത ദേശം ശോഭയായി ശോഭയായി. വൈദികന്മാരുടെ ഇമ്പഗാനങ്ങൾ കേൾക്കുന്നു ഞാൻ അക്കരെ. പിതാവ് പറഞ്ഞു, ഞാൻ കേൾക്കുന്നു, ഞാൻ മരണയോർദാൻ കടക്കാൻ പോകുകയാണ്. യോർദാനക്കരെ ഭക്തന്മാരുടെ പാട്ടുകൾ എനിക്ക് കേൾക്കാം. ഞാൻ അവരോട് ചേരാൻ പോകുകയാണ്, ഭക്തന്മാരുടെ നിരയിലേക്ക് ചേരാൻ പോകുകയാണ്. തടസ്സം ഒരു യോർദാൻ മാത്രമേ ഉള്ളൂ മക്കളെ. ആകയാൽ അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ പിതാവ് ഞങ്ങളെ പ്രാർത്ഥിച്ച് യാത്രയാക്കി. രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹം ലോകത്തോട് യാത്ര പറഞ്ഞു. മരണയോർദാൻ കടന്നു. അദ്ദേഹം ആശ വെച്ച വൈദികന്മാരുടെ ഇമ്പഗാനങ്ങൾ കേട്ട ആ സ്ഥാനത്തേക്ക് അദ്ദേഹം യാത്രയായി.
ഈ വചനം കേൾക്കുന്ന നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? യോർദാനക്കരെ കനാൻ നാട്ടിലുള്ള സ്വർഗീയ കനാനിലെ ഭക്തന്മാരെ ദർശിപ്പാൻ. അബ്രഹാമുണ്ടവിടെ, മോശയുണ്ടവിടെ, ഏലിയാവുണ്ടവിടെ, ഹാനോക്കുണ്ടവിടെ, ആദമുണ്ടവിടെ, ദാവീദുണ്ടവിടെ. എന്തിനേറെ ദൈവം ഉപയോഗിച്ച ഭക്തശിരോമണികളെല്ലാം യോർദാനക്കരയുണ്ട്. നമ്മളും ഒരു നാളിൽ യോർദാൻ കടക്കും. ഒരുങ്ങിയിട്ടുണ്ടോ? യോർദാൻ അക്കരയ്ക്ക് പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ? യോർദാൻ കടന്നേ മതിയാകൂ. നമ്മൾ ഇവിടെ വിട്ടുപോയേ മതിയാകൂ. പോകണം, പോകാതെ വയ്യ. പോകുന്നത് അനുഗ്രഹമാണ്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞു, ജീവിക്കുന്ന എനിക്ക് ക്രിസ്തു, മരിക്കുന്നത് എനിക്ക് ലാഭം. എന്തൊരു കാഴ്ചപ്പാട്, എന്തൊരു പ്രത്യാശ. നമ്മൾ ഇന്ന് ചുറ്റുപാട് കാണുന്നവരെ നോക്കിയാൽ പലർക്കും ഇവിടം വിട്ടു പോകാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടേ ഇല്ലാത്തതുപോലെയാണ്. വെട്ടിക്കൂട്ടുക, വാരിപ്പിടിക്കുക, തട്ടിക്കൂട്ടുക, പറ്റിച്ചെടുക്കുക, സമാഹരിക്കുക, ധനാഢ്യമായി ജീവിക്കുക. ഒരു ദിവസമേ ജീവിച്ചുള്ളെങ്കിലും ഉന്നതമായി ജീവിക്കുക. ഇതൊക്കെയല്ലേ പ്രിയ സുഹൃത്തെ? ഈ പ്രാണൻ നഷ്ടപ്പെട്ടാൽ എന്റെ അവസ്ഥ എന്താകും? മൂഢാ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നോട് ചോദിച്ചാൽ നിത്യത എവിടെ കഴിക്കും? നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ചിന്തിക്കാതെ പോകരുത്. മൂന്ന് നേരത്തിന് നാല് നേരവും ആഹാരം കഴിച്ച് മറ്റുള്ളവരോടെല്ലാം മെക്കിട്ട് കയറി തട്ടിക്കേറി കേസും കള്ളക്കേസുമായി പോലീസ് സ്റ്റേഷനും കോടതി വരാന്തകളുമായി കയറിയിറങ്ങി നടന്ന് ജീവിതം തൊലച്ചു കളയല്ലേ? അസാൻമാർഗികമായി വഴിത്താരയിലൂടെ ഇനിയും യാത്ര ചെയ്യില്ലേ? ഒരു മരണമുണ്ട്. മരണത്തിന് മുൻപ് കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കണം. ഒരു സഭയോ ഒരു സഭയിലെ പിതാക്കന്മാരോ ഒരു സഭയിലെ പാസ്റ്റർമാരോ പ്രസംഗിക്കുന്ന ഞാനോ മറ്റൊരു വ്യക്തിയെ കനാൻ നാട്ടിലേക്ക് കടത്തിവിടാൻ അപ്രസക്തരും അശക്തരുമാണ്. എന്നാൽ നമ്മൾ പ്രസംഗിക്കുന്ന യേശു താങ്കളെ രക്ഷിപ്പാൻ മതിയായവനാണ്. രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല.
പൂർവികന്മാർക്കോ പിതാക്കന്മാർക്കോ സൽക്കർമ്മികൾക്കോ സൽഗുരുക്കൾക്കോ ആദർശ പുരുഷന്മാർക്കോ മഹത്തുക്കൾക്കോ താങ്കളുടെ ആത്മാവിനെ രക്ഷിക്കാൻ കഴിയില്ല. രക്ഷിപ്പാൻ യേശു കർത്താവിന് മാത്രമേ കഴിയൂ. ഞാൻ പ്രസംഗിക്കുന്ന ഈ വചനത്തിന് ശക്തിയുണ്ട്. ആ വചനം താങ്കളെ നിർബന്ധിക്കുകയാണ്. പാപം ചെയ്ത് കാലം പോക്കിയത് മതി. നേരെ മുൻപിൽ ഒരു മരണയോർദാൻ, യോർദാനക്കരെ മനോഹരമായ വാഗ്ദത്ത നാട്. നമുക്കത് സ്വന്തമാക്കണ്ടായോ? വേണം, നിശ്ചയമായും സ്വന്തമാക്കണം. യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന കാലത്ത് ദൈവമക്കളെ, വിഭജിക്കപ്പെട്ട യോർദാനിലെ വെള്ളം ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം വടക്കുള്ള ആദം പട്ടണം വരെയും ആ വെള്ളം ഉയർന്ന് ചിറപോലെ പൊങ്ങി. ജനം മറുകര കടന്നു. ദൈവമേ, അങ്ങയുടെ പ്രവൃത്തി കണ്ട് സ്തോത്രം ചെയ്യാൻ സഹായിക്കും. കർത്താവ് തന്നെ നമ്മളെ മരണയോർദാൻ കടക്കാൻ അനുവദിക്കട്ടെ. നാം മരണയോർദാൻ കടക്കും മുമ്പ് കനാൻ നാട്ടിൽ ജീവിക്കാൻ തക്കവണ്ണമുള്ള വിശുദ്ധി, അഥവാ സ്വർഗീയ കനാനിൽ ജീവിക്കാൻ തക്കവണ്ണമുള്ള വിശുദ്ധി, അല്ലെങ്കിൽ നിത്യജീവനെ സ്വന്തമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിശുദ്ധി സ്വന്തമാക്കാൻ സർവശക്തൻ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് പങ്കുവച്ച ഈ വചനം അനേകരുടെ ഹൃദയങ്ങളെ ഉണർത്തുമാറാകണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും സവിനയം സമർപ്പിക്കുകയാണ്. കർത്താവേ, നീ കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ആരും നശിച്ചു പോകാതെ, ആരും യോർദാനിൽ പട്ടുപോകാതെ, യോർദാൻ അക്കരെ കനാനിൽ കാണപ്പെടുവാൻ സഹായിക്കണമേ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കും. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ചാട്ടെ. മഹത്വം കർത്താവ് എടുക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. പ്രിയ ദൈവമക്കളെ, വടക്കേ ഇന്ത്യയിൽ നമ്മുടെ മിഷൻ ഫീൽഡിലെ കുഞ്ഞുങ്ങളുടെ സ്കൂളുകൾ ഈ മാസം അവസാനം തുറക്കുകയാണ്. ആ മക്കളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ മക്കൾക്ക് വേണ്ടി കരുതണം. നമ്മുടെ മിഷണറിമാരുടെയും നമ്മുടെ വിശ്വാസികളുടെയും മക്കൾ, ആദിവാസികളായ കുഞ്ഞുങ്ങൾ, നിരക്ഷരരും നിരാലംബരും നിരാശ്രയരുമായ ആ മക്കൾ നമ്മുടെ മക്കളെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. പക്ഷേ ഇവിടുത്തെ വ്യവസ്ഥിതി അതിന് അനുവദിക്കാതിരിക്കുന്നു.
ആ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു ഗിഫ്റ്റ് എനിക്കവർക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. എൻ്റെ വക ഒരു സമ്മാനം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കർത്താവ് സഹായിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുക. മിഷൻ്റെ ഓഫീസുമായി നിങ്ങൾ ബന്ധപ്പെടുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.